കേരള സംസ്ഥാനത്ത് 2025-ലെ പൊതു തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി നടപ്പിലാക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ നിർണായകമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. സ്പെഷ്യൽ സമ്മറി റിവിഷൻ എന്നറിയപ്പെടുന്ന ഈ പ്രക്രിയ വോട്ടർ പട്ടികയുടെ ആധികാരികതയും കൃത്യതയും ഉറപ്പാക്കുക എന്ന സുപ്രധാന ലക്ഷ്യത്തോടെയാണ് നടപ്പിലാക്കുന്നത്. എന്നാൽ ഈ വിപുലമായ ദൗത്യം സമയപരിധിയുടെയും വർദ്ധിച്ച ജോലി ഭാരത്തിന്റെയും പേരിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കോടിക്കണക്കിന് പൗരന്മാരുടെ വിവരങ്ങൾ ഓരോ വീടുകളിലും നേരിട്ടെത്തി പരിശോധിക്കുകയും പുതുതായി കൂട്ടിച്ചേർക്കേണ്ടവരെ കണ്ടെത്തുകയും പട്ടികയിൽ നിന്നും ഒഴിവാക്കേണ്ടവരെ തിരിച്ചറിയുകയും ചെയ്യുന്ന അതീവ സങ്കീർണമായ പ്രക്രിയയാണിത്. നിലവിലെ കണക്കുകൾ പ്രകാരം 1 കോടിയിലധികം എന്യൂമറേഷൻ ഫോമുകളുടെ വിതരണം ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ മൊത്തം വോട്ടർമാരുടെ എണ്ണം പരിഗണിക്കുമ്പോൾ ഇനിയും 1.5 കോടിയിലധികം വോട്ടർമാർക്ക് കൂടി ഈ ഫോം വിതരണം ചെയ്യേണ്ടതുണ്ട്. ഈ വിതരണം പൂർത്തിയാക്കേണ്ട സമയം ഈ മാസം 25-നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇത്രയും വലിയൊരു ലക്ഷ്യം പൂർത്തിയാക്കേണ്ടത് BLOമാരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും ഓരോ ദിവസവും പുറത്തിറങ്ങുന്ന പുതിയ നിർദ്ദേശങ്ങൾ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്നു. തുടക്കത്തിൽ പരിശീലന വേളയിൽ നൽകിയിരുന്ന നിർദ്ദേശം താരതമ്യേന ലളിതമായിരുന്നു. അതനുസരിച്ച് 2025-ലെ വോട്ടർ പട്ടികയിലുള്ള വ്യക്തികൾക്ക് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുക, അവർ പൂരിപ്പിച്ച ഫോമുകൾ തിരികെ വാങ്ങി റിട്ടേണിംഗ് ഓഫീസർമാർക്ക് കൈമാറുക എന്നതായിരുന്നു പ്രാരംഭ ദൗത്യം. എന്നാൽ അവസാന നിമിഷങ്ങളിൽ വന്ന നിർണായകമായ മാറ്റങ്ങൾ BLOമാരുടെ ജോലിഭാരം പല മടങ്ങ് വർദ്ധിപ്പിച്ചു. തിരികെ വാങ്ങുന്ന ഓരോ പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോമിലെയും മുഴുവൻ വിവരങ്ങളും മൊബൈൽ ആപ്ലിക്കേഷൻ വഴി കൃത്യമായി ടൈപ്പ് ചെയ്ത് രേഖപ്പെടുത്തണം എന്നതാണ് പുതിയ നിർദ്ദേശങ്ങളിലൊന്ന്. ഓരോ ഫോമിലെയും പേര്, വിലാസം, ബന്ധുക്കളുടെ വിവരങ്ങൾ, തിരിച്ചറിയൽ രേഖാ നമ്പറുകൾ തുടങ്ങി നിരവധി വിവരങ്ങൾ മൊബൈൽ ഫോണിൽ ടൈപ്പ് ചെയ്ത് രേഖപ്പെടുത്തുക എന്നത് ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് സമയമെടുക്കുന്നതും ശ്രമകരവുമായ ജോലിയാണ്. ഇതിനു പുറമെ പൂരിപ്പിച്ച എല്ലാ ഫോമുകളും അതത് വോട്ടർമാരുടെ ഫോട്ടോയും സഹിതം സ്കാൻ ചെയ്ത് ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് അപ്ലോഡ് ചെയ്യണം എന്ന നിർദ്ദേശവും കഴിഞ്ഞ ദിവസങ്ങളിലെത്തി. ഒരു ഫോമിലെ വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് രേഖപ്പെടുത്തുന്നതിനൊപ്പം തന്നെ അതിന്റെ ഉയർന്ന റെസല്യൂഷനുള്ള ഡിജിറ്റൽ പകർപ്പും സിസ്റ്റത്തിലേക്ക് ചേർക്കേണ്ടത് BLOമാരുടെ ജോലി സമയം വളരെയധികം കൂട്ടുന്നു. ഈ പുതിയ നിർദ്ദേശങ്ങൾ BLOമാർക്ക് മുൻപ് നിശ്ചയിച്ചിരുന്ന പ്രവർത്തന രീതികളെ മൊത്തത്തിൽ മാറ്റിമറിച്ചു. കേവലം ഫോം വിതരണക്കാരൻ എന്നതിലുപരി ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, സ്കാനിംഗ് വിദഗ്ധർ, വെരിഫിക്കേഷൻ ഓഫീസർ എന്നീ ചുമതലകൾ കൂടി അവർക്ക് ഒറ്റയ്ക്ക് നിർവഹിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. നൽകിയിരിക്കുന്ന കർശനമായ സമയപരിധി BLOമാരുടെ ആശങ്കയ്ക്ക് പ്രധാന കാരണമാകുന്നുമുണ്ട്. ഈ മാസം 25-നുള്ളിൽ ഫോം വിതരണം പൂർത്തിയാക്കി അടുത്ത മാസം 4-നുള്ളിൽ നടപടിക്രമങ്ങൾ പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഫോം വിതരണം പൂർത്തിയാക്കിയാൽ ശേഷിക്കുന്ന ദിവസങ്ങൾ മാത്രമാണ് ഫോമുകൾ തിരികെ വാങ്ങാനും വിവരങ്ങൾ മൊബൈൽ ആപ്പിൽ ടൈപ്പ് ചെയ്യാനും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനുമായി അവർക്ക് ലഭിക്കുന്നത്. ഒരു BLOയ്ക്ക് ഒരു ഫോമിലെ വിവരങ്ങൾ പരിശോധിച്ച്, പ്രത്യേകിച്ചും 2002-ലെ വോട്ടർ പട്ടികയിലെ നമ്പറുകളും മറ്റു നിർബന്ധിത വിവരങ്ങളും ഉൾപ്പെടെയുള്ള 30-ലധികം കോളങ്ങൾ സ്ഥിരീകരിച്ച് മൊബൈൽ ആപ്പിൽ രേഖപ്പെടുത്താൻ ഏകദേശം 15 മിനിറ്റെങ്കിലും സമയം വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ കണക്കനുസരിച്ച് ഒരു BLO ഒരു ദിവസത്തെ മുഴുവൻ സമയവും ഈ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ പോലും 900-ൽ താഴെ എന്യൂമറേഷൻ ഫോമുകളുടെ വെരിഫിക്കേഷൻ മാത്രമേ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഓരോ BLOയുടെയും പരിധിയിൽ ആയിരക്കണക്കിന് വോട്ടർമാർ ഉണ്ടാകുമ്പോൾ നിശ്ചിത സമയത്തിനുള്ളിൽ ഈ ബൃഹത്തായ ദൗത്യം പൂർത്തിയാക്കുക എന്നത് പ്രായോഗികമായി അസാധ്യമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയയിൽ BLOമാർക്ക് വലിയ സഹായം നൽകിയിരുന്നത് രാഷ്ട്രീയ പാർട്ടികൾ ഓരോ ബൂത്തിലും നിശ്ചയിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ശ്രദ്ധ പൂർണ്ണമായും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലേക്ക് തിരിഞ്ഞു. ഇതോടെ പലയിടത്തും BLOമാരുടെ സേവനം BLOമാർക്ക് ലഭ്യമാകുന്നില്ല. ഫോം വിതരണം, വിവരശേഖരണം, വീടുകൾ കയറിയുള്ള പരിശോധന തുടങ്ങിയ ജോലികളിൽ BLOമാർക്ക് ലഭിച്ചിരുന്ന വലിയ പിന്തുണയാണ് ഇതിലൂടെ നഷ്ടമായിരിക്കുന്നത്. ഈ അധിക ഭാരം കൂടി തങ്ങളുടെ ചുമലിൽ വന്നതോടെ നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ SIR നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാകുമോ എന്ന ആശങ്ക കൂടുതൽ ശക്തമായിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയ്ക്ക് അത്യന്താപേക്ഷിതമായ വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ സമയപരിധിയുടെയും വർദ്ധിച്ച സാങ്കേതിക ജോലിഭാരത്തിന്റെയും രാഷ്ട്രീയ സഹായത്തിന്റെ അഭാവത്തിന്റെയും പശ്ചാത്തലത്തിൽ ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള പുതിയ നിർദ്ദേശം കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെങ്കിലും അത് പൂർത്തിയാക്കാനുള്ള സമയം വർദ്ധിപ്പിക്കാതെ വന്നത് BLOമാരെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ BLOമാരുടെ ആശങ്കകൾ പരിഹരിക്കാനും നടപടിക്രമങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനും അധികൃതർ കൂടുതൽ പ്രായോഗികമായ മാർഗങ്ങൾ കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്.